കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര നടപടിക്കെതിരായ കേരളത്തിന്റെ ഹർജിയിൽ സുപ്രീം കോടതി നോട്ടീസ് അയച്ചു. കേന്ദ്ര സർക്കാരിനെതിരെയാണ് നോട്ടീസ് അയച്ചത്. ജനുവരി 25-ന് ഹർജി പരിഗണിക്കാനാണ് തീരുമാനം. ബി ബാലഗോപാൽ വിവരങ്ങളുമായുണ്ട്. ബാലു, ഇപ്പോൾ കോടതി അയച്ചിരിക്കുന്ന നോട്ടീസിൽ ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾ എന്താണ്? കേസ് പരിഗണിക്കുന്നത് എന്തിന്?
കേന്ദ്രം ഈ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതിനെതിരെ കേരളം നൽകിയിരിക്കുന്ന റിട്ട്, ക്ഷമിക്കണം, ഈ സ്യൂട്ട് ഹർജിയിലാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ നിലപാട് സുപ്രീം കോടതി ആരാഞ്ഞിരിക്കുന്നത്. സ്യൂട്ട് ഹർജി ആയതിനാൽ തന്നെ ഇതിലെ ഒരു സമൻസാണ് കേന്ദ്ര സർക്കാരിന് അയച്ചിരിക്കുന്നത്. അറ്റോർണി ജനറൽ ഓഫീസ് മുഖാന്തരമാണ് കേന്ദ്രത്തിന് ഈ സമൻസ് കേന്ദ്ര ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഈ സമൻസിന്റെ അടിസ്ഥാനത്തിൽ 25-ന് ഈ കേസ് വിശദമായി വാദം കേൾക്കുവാൻ വേണ്ടിയാണ് ഇപ്പോൾ സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ കപിൽ സിബൽ ഈ കേരളത്തിൽ പെൻഷനും മറ്റും നൽകുന്നതിനായി ഈ അടിയന്തരമായി ഈ കടമെടുക്കുന്നതിനുള്ള അനുമതി നൽകിക്കൊണ്ടുള്ള ഒരു ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന് സുപ്രീം കോടതി ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. ഇത് സംബന്ധിച്ചാണ് ഈ 25-നകം നിലപാടറിയിക്കുവാൻ വേണ്ടി ഇപ്പോൾ കേന്ദ്രത്തിനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചുകൊണ്ടുള്ള കേന്ദ്ര ഉത്തരവിനെതിരായ തങ്ങളുടെ ഹർജി സ്വാഭാവികമായും ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കേണ്ടതാണെന്നും ഒരു ഇടക്കാല ആശ്വാസം അല്ലെങ്കിൽ ഒരു ഇടക്കാല നടപടി എന്ന നിലയിൽ ഈ വിഷയത്തിൽ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഒരു ഇടക്കാല ഉത്തരവുണ്ടാകണമെന്നുമാണ് കേരളം ഇന്ന് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടത്. ഇതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് ഈ മാസം 25-ന് ഈ വിഷയം പരിഗണിക്കാൻ വേണ്ടി ഇപ്പോൾ സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുന്നത്.
നിലവിലെ ഈ കോടതി ഇടപെടൽ കേരളത്തിന് ഏത് തരത്തിലാണ് ഗുണകരമാവുക ബാലു?
നിലവിൽ ഈ കോടതിയുടെ ഭാഗത്ത് നിന്ന് കേന്ദ്രത്തിന്റെ നിലപാട് ആരായുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിന് ഗുണമെന്നോ ദോഷമെന്നോ പറയാൻ വേണ്ടി കഴിയില്ല. പക്ഷേ ഈ 25-ാം തീയതി ഈ കേസ് പരിഗണിക്കുമ്പോൾ ഈ അടിയന്തരമായി കടമെടുക്കുന്നതിന്, അതായത് പെൻഷനും മറ്റും നൽകുന്നതിന് അടിയന്തരമായി കടമെടുക്കുന്നതിന് ഈ സർക്കാർ ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ട്, സർക്കാർ വിജ്ഞാപനത്തിനെ ചോദ്യം ചെയ്തുകൊണ്ട് കേരളം നൽകിയിരിക്കുന്ന ഹർജിയിൽ അതിൻ്റെ വാദം കേൾക്കൽ അനന്തമായി നീണ്ടുപോകാനാണ് സാധ്യത. കാരണം സംസ്ഥാനം തന്നെ ഇന്ന് സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിച്ച ഈ വിഷയം ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് പോകേണ്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ അതിലെ നടപടികൾ നീണ്ടുപോകും. പക്ഷേ ഇത് ഒരു താൽക്കാലികമായ രീതിയിൽ, ഒരു താൽക്കാലിക ആശ്വാസം എന്ന നിലയിൽ ഈ അടിയന്തരമായി കടമെടുക്കാൻ കേരളത്തിന് അനുമതി നൽകണമെന്ന ആവശ്യത്തിൽ എന്ത് നടപടി എന്ത് നിലപാട് സുപ്രീം കോടതി സ്വീകരിക്കുമെന്നതാണ് ഏറെ പ്രസക്തമായ കാര്യം. അക്കാര്യത്തിൽ ഒരുപക്ഷെ ജനുവരി 25-ന് കോടതിയിൽ നിന്ന് ഒരു തീരുമാനമുണ്ടാകാനാണ് സാധ്യത.